I U M L അഥവാ ഇന്ത്യൻ യൂണിയൻ മുജാഹിദ് ലീഗ് ഇന്നും മുസ്ലിം ലീഗിൽ നിൽക്കുന്ന തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന സുന്നികൾക്കും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാര്യം, ലീഗിന്റെ നിയന്ത്രണം പൂർണ്ണമായും മുജാഹിദ് വിഭാഗക്കാരുടെ കയ്യിൽപ്പെട്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ലീഗിന്റെ സ്ഥാനാർത്ഥികൾ രണ്ടുപേരും സുന്നി ആശയക്കാർ അല്ല. ഒരാൾ വഹാബിസം ജീവിതചര്യയാക്കിയ സുന്നി വിരുദ്ധത തലക്കു പിടിച്ചയാളും മറ്റേയാൾ സ്വന്തമായുള്ള മദ്രസ പോലും സമസ്തയിൽ അംഗത്വമെടുക്കാതെ സുന്നി വിരുദ്ധ നിലപാടിൽ നിൽക്കുന്നയാളുമാണ്. ലീഗിനെ ഇന്ന് നയിക്കുന്ന ഭൂരിപക്ഷം നേതാക്കളും വഹാബികൾ തന്നെ. സുന്നി വിഭാഗത്തിലെ രണ്ടു പ്രമുഖ പ്രസ്ഥാനങ്ങളെയും അവസാനിപ്പിക്കാൻ കുതന്ത്രങ്ങൾ ലീഗ് മെനയുന്നത് എന്തുകൊണ്ട് എന്ന് ഇപ്പോൾ ബോധ്യമാകും. ലീഗിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന മുജാഹിദ് നേതൃത്വം ലീഗിൽ സുന്നികളെ വെച്ച് തന്നെ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നു. അതിനാൽ ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലല്ല, മുജാഹിദും സുന്നി പ്രസ്ഥാനവും തമ്മിലാണ്. എൽ ഡി എഫ് ജയിച്ചാൽ മാത്രമാണ് സുന്നി പ്രസ്ഥാനത്തിന് നിലനിൽപ്പുള്ളൂ. എന്തുകൊണ്ടാണ് ലീഗിന്റെ അധികാരം പൂർണ്ണമായും വഹാബികളിൽ കേന്ദ്രീകരിക്കുന്നത്? പഞ്ചായത്ത് മെമ്പർമാരാകാൻ സുന്നികളും നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും വഹാബികളും ആണോ? ലീഗ് എം എൽ എമാരിൽ ഭൂരിഭാഗവും മുജാഹിദാണ്. അധികാരവും സമ്പത്തും മുജാഹിദിന് പോസ്റ്ററൊട്ടിക്കലും വീട് കയറി വോട്ട് പിടിക്കലും തൊണ്ണൂറ് ശതമാനം വോട്ട് ചെയ്യലും സുന്നികൾ. ഈ ചതിക്ക് ഇനി മാപ്പില്ല.